കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ west Mangad saint Joseph and saint Cyril's higher secondary സ്കൂളിന് അഭിമാന നേട്ടം. പൊതുവിദ്യാലയങ്ങളിൽ കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്ത് കുതിച്ചെത്തിയ വെസ്റ്റ് മങ്ങാട് സ്കൂൾ ഓവറോൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ഇരുന്നൂറ്റി പോയിന്റ് നേടിയാണ് വെസ്റ്റ് മങ്ങാട് സ്കൂൾ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയത്. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കുകയും മികച്ച ഗ്രേഡുകൾ സ്വന്തമാക്കുകയും ചെയ്തു. വഞ്ചിപ്പാട്ട്, പൂരക്കളി ഇനങ്ങളിൽ ആദ്യമായി എ ഗ്രേഡ് നേടി. ചിട്ടയായ പരിശീലനവും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പി ടി എയുടെയും പൂർണ്ണ പിന്തുണയുടെ ഫലമായാണ് തിളക്കമേറിയ വിജയം കരസ്ഥമാക്കാനായതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. വിജയാഘോഷത്തിന്റെ ഭാഗമായി ട്രോഫി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നടത്തി. തമ്പൂറിന്റെ അകമ്പടിയോടുകൂടി നടന്ന ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളോടൊപ്പം മാനേജർ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവരും പങ്കുചേർന്നു. അനുമോദന യോഗത്തിൽ വിജയികളായ വിദ്യാർത്ഥികളെയും സംഗീത അധ്യാപിക ഇന്ദുകലയെയും മാനേജർ ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് താഴത്തേതിൽ, പ്രിൻസിപ്പൽ ഡോക്ടർ സജു വർഗീസ്, പ്രധാനാധ്യാപിക ജെൻസി K S, P T A president Vijitha Priji എന്നിവർ സംസാരിച്ചു. CCTV news, Perumpilavu.